കോമൺ സെൻസ് എന്ന് പറയുന്ന വാക്കിന് അർത്ഥം അറിയാമെന്നുണ്ടെങ്കിൽ സുരേഷ് ഗോപി ജയറാമിൻ്റെ മകളുടെ കല്യാണത്തിന് പോകുന്ന ഒരു വിഷ്വലിൻ്റെ അടിയിൽ വന്നിട്ട് രാഷ്ട്രീയം പറയും. എടാ, ഇത്ര ബോധമില്ലാത്ത ആൾക്കാരാണോ മലയാളികൾ? ഇത്ര ബോധമില്ലേ? കോമൺ സെൻസ് എന്ന് പറയുന്ന സാധനമുണ്ടോ? ഈ വിവരവും വിദ്യാഭ്യാസവും പ്രബുദ്ധരാണെന്നൊക്കെ നെറ്റിയിലൊട്ടിച്ചുകൊണ്ട് നടന്നിട്ട് എവിടെ എന്ത് സംസാരിക്കണമെന്ന് അറിയത്തില്ലെങ്കിൽ പിന്നെ എന്ത് വിദ്യാഭ്യാസമാണ് ഈ മലയാളികൾക്കുള്ളത്? ഇന്ന് ഞാൻ ജയറാമിൻ്റെ മകളുടെ കല്യാണവുമായി ബന്ധപ്പെട്ട് വിഷ്വൽ കണ്ടു. അപ്പം ജയറാമിൻ്റെ ആയതുകൊണ്ട് ആ വിഷ്വൽ നമ്മൾ കുറച്ച് നേരം കണ്ടുകൊണ്ടിരിക്കും. അപ്പം സെലിബ്രിറ്റീസ് ആയിട്ടുള്ള സുരേഷ് ഗോപി നടന്നു വരും. സുരേഷ് ഗോപിയും സുരേഷ് ഗോപിയുടെ വൈഫും ഉണ്ട്. സ്വാഭാവികമായിട്ടും ഇവർ സെലിബ്രിറ്റി ആയതുകൊണ്ട് മീഡിയക്കാർ വന്നത് കവർ ചെയ്യും, അതിന് റീച്ച് കിട്ടും. അപ്പോൾ അതിനടിയിൽ നോക്കുമ്പോൾ കമൻറ്റ് ബോക്സിലേക്ക് നോക്കാൻ നേരത്ത് കുറേ മലയാളികൾ വന്ന് രാഷ്ട്രീയം വിളിച്ചു കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ രാഷ്ട്രീയം എന്ന് പറയുന്ന സാധനം എല്ലായിടത്തും കൊണ്ടുവന്ന് തുപ്പാനുള്ള സാധനമല്ല. അല്ലെങ്കിൽ വ്യക്തി അധിക്ഷേപം എല്ലായിടത്തും വന്ന് എഴുതി കൂട്ടുന്നേ, എന്തിനിങ്ങനെ എഴുതി കൂട്ടുന്നേ? എടാ പമ്പര വിഡ്ഢികളെന്നല്ല എന്താ പറയുന്നത്? ഇത് ആൺപെൺ വ്യത്യാസമില്ലാതെ കുറേ ആൾക്കാർ വന്നിട്ട് സുരേഷ് ഗോപി മകളുടെ കല്യാണത്തിന് ഗുരുവായൂർ, ജയറാമിൻ്റെ മകളുടെ ഗുരുവായൂർ ചെല്ലുമ്പോൾ ഭാര്യയൊക്കെ ആയിട്ട് നടന്നു പോവുകയാണ്. അപ്പോൾ അതിനടിയിൽ വന്നിട്ട് തമ്പ്രാൻ വരുന്നു, അല്ലെങ്കിൽ ഷിറ്റ് ഗോപി, അല്ലെങ്കിൽ തൃശ്ശൂർ തോക്കും, അങ്ങനെ പലതരത്തിലുള്ള കമൻറ്റ്, സംഘി. എന്തിന്? സന്ദർഭം നോക്കി രാഷ്ട്രീയം പറ, സന്ദർഭം നോക്കി സംസാരിക്കാൻ പഠിക്കും. ഇപ്പം നിങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ തന്നെ ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് വിചാരിക്കുക. നിങ്ങൾ നടന്ന് ഒരു കല്യാണത്തിന് പോകാന്ന് വെക്കുക. റോഡിൻ്റെ സൈഡിൽ നിന്ന ആൾക്കാർ അവർ നിന്നങ്ങ് വിളിച്ചു പോയിക്കൊണ്ടിരിക്കുക, എടാ സംഘി, എടാ കമ്മി, എടാ കുങ്ങി എന്നൊക്കെ. അപ്പോൾ നമുക്ക് മനസ്സിലാവുന്ന എന്താ, വിവരവും വിദ്യാഭ്യാസവും ബോധം ഇല്ലാത്ത കുറേ കൂട്ടം, അല്ലെങ്കിൽ കോമൺ സെൻസ് എന്ന് പറയുന്ന സാധനം ഇല്ലാത്തൊരു കൂട്ടം സൈഡിൽ മാറി നിന്ന് കൂവുന്നു. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ആവശ്യമുള്ളിടത്ത് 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 സംസാരിക്കുക. അതിൻ്റെ ഒരു ഉദാഹരണം വേണമെങ്കിൽ ഞാൻ പറയാം. ഇപ്പം നിങ്ങൾ റെയിൽവേ പ്ലാറ്റ്ഫോമിൽ നിൽക്കാൻ നിൽക്കുക, അവിടെയൊക്കെ തെരുവ് നായകളെ നമുക്ക് കാണാൻ പറ്റും. ഇത് വെറുതെ കുറച്ചുകൊണ്ടിരിക്കും, ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ ജസ്റ്റ് നോക്കിയിട്ട് അങ്ങ് വിടും, ഇത് വെറുതെ കുറയ്ക്കുകയല്ലേ, എന്ത് കാര്യം, അത്രേ ഉള്ളൂ. അതേസമയം നമ്മൾ വീട്ടിൽ വളർത്തുന്ന ഒരു നായ, അത് ട്രെയിൻ ചെയ്തൊരു നായയാണെന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം കാണും, നമ്മൾ ജസ്റ്റ് ഇറങ്ങി നോക്കും. ഇത് ആണ് വ്യത്യാസം എന്ന് പറയുമ്പോൾ. വെറുതെ എല്ലായിടത്തും പോയി രാഷ്ട്രീയം പറഞ്ഞ് അല്ലെങ്കിൽ എല്ലായിടത്തും പോയി മതം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, കുറേ ഇങ്ങനെ ബഹളം വെക്കും. അതൊരു നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്ന ഒരു നായയെ പോലെ തോന്നിപ്പോകും. ജസ്റ്റ് സത്യമായിട്ട് അത്യാവശ്യം മഹാബോറാണ്, എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാനിത് തുറന്നു പറയുന്നത്. എന്തിനാ എല്ലായിടത്തും പോയിട്ട് ഇങ്ങനെ ഒരു കല്യാണത്തിന് പോകുന്ന എൻ്റെ കമൻറ്റ് ബോക്സിൽ പോയിട്ട് രാഷ്ട്രീയം പറയുക, മതം പറയുക, എന്ത് എന്ത് ഒരു കോമൺ സെൻസ് എന്ന് പറയുന്ന സാധനമില്ലേ? ചന്തയിൽ പോയിട്ട് മീൻ മേടിച്ചുകൊണ്ട് വന്നാൽ പോരെ? അവിടെ പോയിട്ട് എയർ ഇന്ത്യക്ക് വില പറയേണ്ട കാര്യമുണ്ടോ? എന്ത് എവിടെ എങ്ങനെ സംസാരിക്കണം എന്നൊന്നും മനസ്സിലാക്കണം. ഇപ്പം പിന്നൊരു കാര്യം എന്ന് വെച്ചാൽ എന്തറിയും, കുറേ ആൾക്കാർക്ക് ഈ ജീവിതത്തിൽ രക്ഷപ്പെടാത്തത് കൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ 10 പേരറിയാത്തത് കൊണ്ടോ ഭയങ്കര ഫ്രസ്ട്രേഷൻ ഉള്ള ആൾക്കാരുണ്ട്. അവരുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ബാക്കിയുള്ളൊരു സന്തോഷത്തോടെ നിൽക്കാൻ നേരത്ത് അവർക്കങ്ങ് കുരുവൊട്ടും. ഇവർ പോയി ഇതിൻ്റെ അടിയിൽ അങ്ങ് തീർക്കും, എഴുതി തീർക്കും, ഇങ്ങനെ എഴുതി അങ്ങ് തീർക്കും, എടാ ഇങ്ങനെ ആണോടാ. അല്ലെങ്കിൽ ചില ആൾക്കാർ പുതിയ കാറ് മേടിക്കാൻ നേരത്ത് ഓ ഈ പൈസ ഉണ്ടായിരുന്നെങ്കിൽ എത്ര പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കായിരുന്നു എന്നൊക്കെ ചോദിക്കും. ഇങ്ങനെ കുറേ ടീമുണ്ട്. അതായത് പോക്കറ്റിൽ 100 രൂപ കാണും, ഇവനാർക്കും കൊടുക്കൂല. 100 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ 2 പേർക്ക് നമുക്ക് ഊണ് മേടിച്ചു കൊടുക്കാം. അത് കൊടുക്കാത്തവനാണ് ഒരാൾ ബെൻസ് മേടിച്ച് കഴിഞ്ഞാൽ അടിയിൽ പോയിട്ട് ഈ ബെൻസിന് 70 ലക്ഷം രൂപയാണ്, ഈ പൈസ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് എത്ര പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കായിരുന്നു എന്ന് ഡയലോഗ് അടിക്കുന്ന ടീമുണ്ട്. അതായത് ജീവിതത്തിൽ ഗതി പിടിക്കാത്ത കുറേ ടീം വന്നിട്ട് കരഞ്ഞ് കണ്ണീരൊഴുക്കി ബാക്കിയുള്ളവരെ കുറ്റം പറയുന്ന ഒരു രീതിയാണ്. അത്രേ ഉള്ളൂ സിമ്പിളായിട്ട് പറയുന്നത്. എനിക്ക് പലപ്പോഴും അങ്ങനെ തോന്നിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ആൾക്കാരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്ന നേരത്ത് നമ്മൾ ഈ അവർ ഈ നടന്നു പോകാൻ നേരത്തിന്റെ അടിയിൽ വന്നിട്ട് നിങ്ങൾ ഈ കമൻറ്റൊക്കെ എഴുതി അവരെ അങ്ങ് തോപ്പിച്ച് കളയാം എന്നൊരു വിചാരം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ സുരേഷ് ഗോപിയോ ജയറാമോ അല്ലെങ്കിൽ അതുപോലുള്ള ആൾക്കാരൊക്കെ എവിടെയെങ്കിലുമൊക്കെ വന്ന് നിന്ന് കഴിഞ്ഞാൽ 10 പേര് തിരിച്ചറിയും. കാരണം അവരുടെ വർക്കിൻ്റെ ഒരു രീതി അത്. അവർ ഇത്രയും നാളും ചെയ്ത് ഇത്രയും നാളും ഉണ്ടാക്കിയെടുത്ത അവർ പണമായാലും അല്ലെങ്കിൽ അവരുടെ സോഷ്യൽ സ്റ്റാറ്റസ് ആയാലും അവരുണ്ടാക്കിയെടുത്തതാണ്. സിനിമയിൽ അഭിനയിച്ച് ഇച്ചിരി കഷ്ടപ്പെടാം കേട്ടോ. ഇതൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടാണ് ഈ 60-ാമത്തെ വയസ്സിലൊക്കെ ഇവരിങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഇത് കാണാൻ നേരത്ത് ഉരുവട്ടി കുറേ ആൾക്കാർ വന്ന് കമൻറ്റ് ചെയ്യത്തില്ലേ? ഇവരുടെ പ്രശ്നം എന്ന് വെച്ചാൽ ജീവിതത്തിൽ ഗതി പിടിച്ചിട്ടില്ലാത്ത, എങ്ങും എത്തിയിട്ടില്ലാത്ത കുറേ രാഷ്ട്രീയം പറഞ്ഞ കവലയെ മാത്രം ഇരിക്കുന്ന കുറേ പമ്പര വിഡ്ഢികളുണ്ട്. സ്വന്തം പാർട്ടിക്കാർക്ക് പോലും ഈ മണ്ടന്മാരെ അറിയത്തില്ലെന്നുള്ളതാണ്. സ്വന്തം പാർട്ടിക്കാർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒരു കുടിവെള്ള കണക്ഷൻ കൊടുക്കാൻ വേണ്ടി ഒരു ഉപകാരമെങ്കിലും ഇതിനെ കൊണ്ടുണ്ടായേനെ. ഇത് മഹാഭൂരിപക്ഷവും സ്വന്തം പാർട്ടിക്കാർക്ക്, പഞ്ചായത്തിലുള്ള സ്വന്തം പറമ്പിനപ്പുറമുള്ള ആൾക്കാർക്ക് പോലും അറിയത്തില്ല ഇവൻ ഏതാണ്. അങ്ങനെയുള്ള ടീം ഇരുന്നിട്ടാണ് ഇവരെ പോലുള്ള ആൾക്കാരെയൊക്കെ തെറി വിളിക്കുന്നത് എന്നുള്ളതാണ് ഇതിനകത്ത് എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു റിയാലിറ്റി എന്ന് പറയുമ്പോൾ. പിന്നെ ഒരു പേപ്പറിലൊരു ചരമക്കോളത്തിൽ വരാൻ നേരത്ത് അത്യാവശ്യം സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഫസ്റ്റ് പേജ് വരും, 10 പേര് അറിയും. പിന്നെ ഈ കൂവേം കാറുകയും ബഹളം വെക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഈ കമൻറ്റ് ബോക്സിൽ നിന്നിട്ട് മതം പറഞ്ഞിട്ട് തമ്മിൽ തല്ലുന്ന, ജാതി പറഞ്ഞ് തമ്മിൽ തല്ലുന്ന, അല്ലെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയം പറഞ്ഞ് തമ്മിൽ തല്ലുന്ന ഇവന്മാരൊക്കെ ലാസ്റ്റത്തെ ഒരു പേപ്പറുണ്ട്. ഇതിനകത്ത് ആരെങ്കിലും കണ്ടു എന്നുള്ള രീതിയിൽ ചെറിയ ഒരു ചരമ പേപ്പർ വന്ന് പോകുന്ന ടീമൊക്കെയാണ്. ഇവന്മാരിരുന്നിട്ടാണ് അവരുടെ ഹാർഡ് വർക്ക് ഉണ്ടാക്കി, അവരുടെ ഹാർഡ് വർക്ക് അവരുടെ ടൈം ഇൻവെസ്റ്റ് ചെയ്ത് അവരുടെ കഴിവ് കൊണ്ടുണ്ടാക്കി എടുത്തിരിക്കുന്ന ഈ സ്റ്റാറ്റസിനെയൊക്കെ താഴെ ഇരുന്ന് തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ കോമൺ സെൻസ് ഇല്ലാത്ത ഒരു കൂട്ടം രാഷ്ട്രീയം എവിടെ പറയണം, എങ്ങനെ സംസാരിക്കണം, വാ തുറന്ന ഒരാളോട് എങ്ങനെയാണ് സംസാരിക്കേണ്ടത് എന്ന് അറിയാത്ത ഈ പബ്ലിക് ഈ റെയിൽവേ പ്ലാറ്റ്ഫോമിൽ കിടന്ന് ബഹളം വെക്കുന്ന ഈ തെരുവുനായ ഉണ്ടല്ലോ, ആ നിലവാരത്തിൽ സംസാരിക്കുന്ന കുറേ ആൾക്കാർ ഈ സൊസൈറ്റിയിലുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇതുപോലുള്ള ആൾക്കാർക്ക് കോമൺ സെൻസ് എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം അറിയാമെന്നുണ്ടെങ്കിൽ ഒരു കല്യാണത്തിന് പോകുന്നൊരു വ്യക്തിയുടെ കമൻറ്റ് ബോക്സിൽ പോയിട്ട് രാഷ്ട്രീയം പറയും, അയാളെ ജാതിപരമായിട്ട് ആക്ഷേപിക്കാൻ നിൽക്കുമോ, മതപരമായിട്ട് ആക്ഷേപിക്കാൻ നിൽക്കുമോ? വിവരം എന്ന് പറയുന്ന സാധനം ഉണ്ടെന്നുണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ എഴുതി കൂട്ടി വെക്കാൻ പോകും. ഇതെല്ലാം കഴിയാൻ നേരം നെറ്റിക്കൊരു പോസ്റ്റർ ഇട്ട് വെച്ചിട്ടങ്ങ് നടക്കും, പ്രബുദ്ധ മലയാളി.